ഹായ് പ്രിയപ്പെട്ടവരെ, 2024 പരിശുദ്ധ റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയായിരുന്നല്ലോ ഇന്നലെ. വിശ്വാസികളായിട്ടുള്ള ആളുകൾ വളരെ പ്രാധാന്യത്തോടുകൂടെ ഭക്തിസാന്ദ്രമായ ഒരവസ്ഥയിലായിരിക്കും പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ ഇന്നലെ ജുമുഅക്ക് പങ്കെടുക്കാനായിട്ട് എത്തിയിട്ടുണ്ടാവുക. ഞാൻ ഇന്നലെ ജുമുഅക്ക് പങ്കെടുത്ത പള്ളിയിൽ ഉണ്ടായ സംഭവങ്ങളും അതുമായി ബന്ധപ്പെട്ട് എനിക്ക് വിശ്വാസികളായിട്ടുള്ള ആളുകളോട് വളരെ സ്നേഹത്തോടു കൂടി ഉണർത്താനുള്ള ചില കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇന്നലെ ഞാൻ ജുമുഅക്ക് പങ്കെടുത്ത പള്ളിയിൽ ഖുത്ബ പറയുന്ന qatheeb ഖുത്ബ പ്രഭാഷണത്തിനിടക്ക് ഒരു കാര്യം പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത്, അതേ പള്ളിയിൽ മുഅദ്ദിനായി സേവനമനുഷ്ഠിക്കുന്ന, മുഅദ്ദിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്ക് വിളിക്കുന്ന ആ ഒരു usthad, അങ്ങനെ സേവനമനുഷ്ഠിക്കുന്ന അദ്ദേഹത്തിൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധമായ ramadan ആയതുകൊണ്ട് തന്നെ എല്ലാവരും സ്വതക്കകൾ അഥവാ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് അധികരിപ്പിച്ചിട്ടുണ്ടാകും. അപ്പോൾ അദ്ദേഹത്തെ കൂടെ പരിഗണിക്കാനും അദ്ദേഹത്തിൻ്റെ ഭവന നിർമ്മാണം ഈ പരിശുദ്ധമായ റമദാനിൽ നിന്ന് കിട്ടുന്ന ദാനധർമ്മങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് പൂർത്തീകരിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട്, അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യം അദ്ദേഹത്തിന് ഇപ്പോൾ വന്നിട്ടുമുണ്ട് എന്നുള്ളത് കൊണ്ട് എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്നും ജുമാ നമസ്കാരത്തിന് ശേഷം നമ്മുടെ പള്ളിയിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ബക്കറ്റുമായിട്ട് പുറത്ത് നിൽക്കുന്നുണ്ടാവും, എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അതനുസരിച്ച് ജുമാ നമസ്കാരത്തിന് ശേഷം ബക്കറ്റുമായി പള്ളിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കളക്ഷൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ ബക്കറ്റ് പിടിച്ച് നിൽക്കുന്ന 2-3 ആളുകൾ അവരെല്ലാവരും പറയുന്നൊരു കാര്യമാണ്, usthad സൂചിപ്പിച്ച ഉസ്താദിന് വേണ്ടിയുള്ള പിരിവാണ്, അഥവാ ഖത്തീബായ usthad ഖുതുബയിൽ സൂചിപ്പിച്ച ആ ഉസ്താദിന് വേണ്ടിയുള്ള പിരിവാണ്. ഇത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇറങ്ങി വരുന്ന ആളുകളൊക്കെയും ഇത് ഈ ഒരു ഡയലോഗ് കേട്ടിട്ട് usthad പറഞ്ഞിട്ട് ഉസ്താദിന് വേണ്ടിയുള്ള പിരിവ് എന്ന ആ ഒരു വാക്ക് കേട്ടിട്ട് ഒരാൾക്ക് പോലും അവരുടെ പോക്കറ്റിൽ നിന്ന് പേഴ്സ് എടുത്തിട്ട് ഒരു 10 രൂപയെങ്കിലും ഇടാതെ കടന്നു പോകാൻ കഴിയാത്ത ഒരു വാക്കായി അത് അവശേഷിക്കുകയാണ്. എല്ലാവരും കഴിവിൻ്റെ പരമാവധി 100 ആൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിൽ 90 ആളുകളും എന്തെങ്കിലും ഒന്ന് ആ ബക്കറ്റിലിടാതെ പോയിട്ടില്ല. ഇത് അപ്പുറത്തിരുന്ന് ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഈ ഒരു കാഴ്ചയ്ക്ക് ശേഷം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കാണുന്ന മറ്റ് രണ്ട് കാഴ്ചകൾ കൂടി ഉണ്ടായിരുന്നു. അതാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ഒരു ഓട്ടോ ഡ്രൈവറായിട്ടുള്ള ആൾ ഒരു ചെറിയ കുട്ടിയുടെ ഫോട്ടോ പതിച്ച ഏതോ ഒരു ഹോസ്പിറ്റലിൻ്റെ ഒരു വലിയ സർട്ടിഫിക്കറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹം വളരെ പതുങ്ങിയ സ്വരത്തിലാണ് സംസാരിക്കുന്നത് പോലും. അദ്ദേഹത്തിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് പോലും എനിക്ക് പോലും കേൾക്കാൻ സാധിച്ചത്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ 3 വയസ്സായിട്ടുള്ള ഒരു കുഞ്ഞ് അതീവ ഗുരുതരാവസ്ഥയിൽ ഏതോ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ICUവിൽ കിടക്കുകയാണ്.
കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ഓട്ടോ ഓടിച്ച് കിട്ടുന്ന തുച്ഛമായ ശമ്പളം കൊണ്ട് അല്ലെങ്കിൽ പൈസ കൊണ്ട് അദ്ദേഹത്തിന് കഴിയുന്നില്ല. ആ കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്തണമെങ്കിൽ അതുപോലുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ തന്നെ ചികിത്സിക്കേണ്ടതുണ്ടെന്നും അതിന് ഒരു ഭീമമായ തുക ആവശ്യമുണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. അദ്ദേഹം എഴുതിയ അപേക്ഷ അദ്ദേഹത്തിൻ്റെ കൈകളിലുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ കൊടുത്ത സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിൻ്റെ കൈകളിലുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. ഞാൻ ഒരുപാട് പള്ളികളിൽ കയറിയിട്ടാണ് ഈ പള്ളിയിൽ വരുന്നത്. എൻ്റെ മകൻ ICUവിൽ കിടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി പോകാൻ മറ്റൊരാളില്ല. ഹോസ്പിറ്റലിൽ ICUവിൽ എൻ്റെ ഭാര്യയെയും ചെറിയ കുഞ്ഞിനെയും നിർത്തിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഓരോ പള്ളികളിൽ ചെല്ലുമ്പോഴും അവർ ഒരു അപേക്ഷ എഴുതി തരൂ, ഞങ്ങൾ സക്കാത്ത് കമ്മിറ്റിയുടെ മീറ്റിംഗ് വിളിക്കുമ്പോൾ അതിലാലോചിച്ച് ഒരു ഫണ്ട് എന്തെങ്കിലും പാസ്സാക്കി തരാൻ ശ്രമിക്കാം എന്ന മറുപടിയാണ് തരുന്നത്. ഇപ്പോൾ പ്രസൻറ്റ് കണ്ടീഷനിൽ ICUവിൽ കിടക്കുന്ന കുട്ടിക്ക് ഇവർ മാസാന്ത്യത്തിൽ കൂടുന്ന സക്കാത്ത് കമ്മിറ്റി ആലോചിച്ച് പിരിച്ച് എടുത്ത് കൊണ്ടുപോയി അടക്കുക എന്നുള്ളതിലെ പ്രാക്ടിക്കൽ രൂപം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഓരോരോ കാര്യങ്ങളിലും ദീനിൻ്റെ കാര്യമാണെങ്കിലും ഭൗതിക കാര്യങ്ങളിലാണെങ്കിലൊക്കെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാനുള്ള ഒരു കഴിവ് ഇന്ന് പല ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കും ഇല്ല എന്നുള്ളത് ഖേദകരമായൊരു കാര്യമാണ്. അത് ഞാൻ ഇനി പറയാൻ പോകുന്ന സംഭവങ്ങളിൽ നിന്ന്, എൻ്റെ വ്യക്തിപരമായ സംഭവങ്ങളിൽ നിന്ന് കൂടി ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. എന്തിനാണിത് പറയുന്നത്? ആരെയെങ്കിലും വിമർശിക്കാനോ കൊച്ചാക്കാനോ ആരുടെയെങ്കിലും ഇസ്സത്തിനെ ഇടിച്ച് താഴ്ത്താനോ ഒന്നും വേണ്ടിയല്ല. നമ്മൾ പരിശുദ്ധമായ ദീനിൻ്റെ പേരും പറഞ്ഞ് കുറേ വർഷങ്ങളായി നൂറ്റാണ്ടുകളായി നമ്മുടെ ബുദ്ധിയും ചിന്തയൊക്കെ ലോക്കായതിനു ശേഷം പ്രാക്ടിക്കലായിട്ട് ഒരു വിഷയത്തെ പരിഹരിക്കാൻ കഴിയാത്ത വിധം വലിയ വായിൽ ദീന് പറയുന്ന പണ്ഡിതന്മാർക്കും നേതാക്കന്മാർക്കും പോലും സാധിക്കുന്നില്ല എന്നുള്ള ഒരു ദുരന്തകരമായ ഒരു അവസ്ഥ ചൂണ്ടിക്കാണിക്കാനും ഈ പരിശുദ്ധമായ റമദാനിലെങ്കിലും അത് തിരുത്തി മനുഷ്യത്വമുള്ള നല്ല ഒരു വ്യക്തിയായി മാറാനും മറ്റുള്ളവർക്ക് മാതൃകയാകാം വണ്ണം നല്ല രൂപത്തിൽ ജീവിതം കാഴ്ചവെക്കുന്ന വ്യക്തികളായി മാറാനൊക്കെ സാധിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇത് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ ഓട്ടോ ഡ്രൈവറും അതുപോലെ പലരോടും പറയുന്നുണ്ട്, ഇറങ്ങി വരുന്ന ആയിരക്കണക്കിന് ആളുകളോട് 1000 തവണ ഇത് തന്നെ ആവർത്തിച്ച് പറയുക എന്നുള്ളത് അസാധ്യമായതുകൊണ്ട് കുറേ നേരം അത് പറയുകയും കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം മിണ്ടാതിരിക്കുകയും ആ മിണ്ടാതെ നിൽക്കുന്ന സമയത്ത് ആരും അദ്ദേഹത്തെ മൈൻഡ് ചെയ്യാതെ കടന്നു പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അദ്ദേഹം അത് പറയുന്ന സമയത്ത് ആരെങ്കിലും ഒരു 10 രൂപ കൊടുത്താൽ ആയി. എത്ര 10 രൂപ ചേർന്നാലായിരിക്കും അദ്ദേഹത്തിന് ആ ഹോസ്പിറ്റലിലെ ബില്ലടക്കാൻ കഴിയുന്നുണ്ടാവുക? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ ഈ പള്ളി മഹല്ല് സംവിധാനങ്ങളും ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? നമ്മൾ വലിയ വായിൽ ഭയങ്കര കാരുണ്യത്തെക്കുറിച്ചും ഇതൊക്കെ പറയുന്നുണ്ട്. ആ ഓട്ടോ ഡ്രൈവർ ആ വെയിലത്ത് നിന്നുകൊണ്ട് തൻ്റെ പിഞ്ചോമന പൈതലിന് വേണ്ടി കെഞ്ചുന്നത് നോമ്പ് പിടിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ. എന്താണ് നമ്മളുടെ മനസ്സലിയാത്തത്? എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ പൊരുവെയിലത്ത് ഒരു ഓട്ടോ ഡ്രൈവറിന് കെഞ്ചേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്? പ്രവാചകൻ പഠിപ്പിച്ച ദീനിലെ സഹായം ചോദിക്കുക എന്ന് പറയുന്ന സാധനത്തെ പ്രവാചകൻ നിരുത്സാഹപ്പെടുത്തുക ചെയ്തിട്ടുള്ളത്. ആക്ച്വലി സഹായം ആവശ്യമുള്ള ആൾക്ക് ചുറ്റുഭാഗമുള്ള ഉത്തരവാദിത്തപ്പെട്ട മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, മോമിനിങ്ങളായിട്ടുള്ള ആളുകൾ അങ്ങോട്ട് ചെന്ന് സഹായിക്കുകയാണ് വേണ്ടത്. സഹായം യാചിക്കുക എന്നുള്ളത് അത്രയും വെറുക്കാനും അത്രയും മോശമായ രൂപത്തിൽ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത് തന്നെ നമ്മളുടെ മേൽ അങ്ങനെയുള്ള ആളുകളെ സഹായിക്കാൻ നമ്മുടെ മേൽ നിർബന്ധ ബാധ്യതയാക്കപ്പെട്ട നിയമമാക്കപ്പെട്ട ഒരവസ്ഥ പരിശുദ്ധ ദീനിലുണ്ട്. ഇന്ന് പൗരോഹിത്യം പഠിപ്പിക്കുന്ന ദീനിൽ ഇതൊന്നുമില്ല. എനിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വരാനുള്ളൊരു കാരണം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് പറയാം. ഇതുവരെ നമ്മൾ പോസ്റ്റ് ചെയ്ത വീഡിയോകളുടെ അടിയിൽ വന്ന കമൻറ്റുകളിൽ നിന്ന് ഒരു കമൻറ്റുകളെ കുറിച്ചുള്ളൊരു ധാരണ ഉള്ളത് കൊണ്ട് ഒരു കാര്യം സൂചിപ്പിച്ചോട്ടെ. ഈ വീഡിയോ കാണുമ്പോൾ ഇനി പലരും എഴുതാൻ സാധ്യതയുള്ളൊരു കമൻറ്റാണ്, ഇത്രയും വലിയൊരു കാര്യം കണ്ടിട്ട് നിങ്ങൾ ഈ മഹല്ലുകാരെ കുറ്റപ്പെടുത്താനും ഉസ്താദിനെ കുറ്റപ്പെടുത്താനും പോവുകയല്ലാതെ നിങ്ങളെന്തെങ്കിലും അതിൽ ചെയ്തോ എന്നൊരു ചോദ്യം ചോദിക്കും. അപ്പോഴും മഹല്ലുകാർ കാണിക്കുന്ന നിരുത്തരവാദിത്തത്തെക്കുറിച്ച് ചിന്തിക്കാനല്ല, അവിടെ അത് തുറന്നു പറഞ്ഞ ഞാൻ അവിടെ എന്ത് ചെയ്തു എന്ന്, അല്ലെങ്കിൽ ഞാൻ ചെയ്തില്ലല്ലോ, നിങ്ങളും അതുപോലെ തന്നെയല്ലേ എന്ന് എങ്ങനെയെങ്കിലും ആക്കിയിട്ട് ഇതിനൊരു തുല്യതപ്പെടുത്തിയിട്ട് എസ്കേപ്പ് ആവാനുള്ള ഒരു തരത്തിലുള്ള ശ്രമങ്ങളും നടക്കും. അത്തരത്തിലുള്ള കമൻറ്റുകളും വരാം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ചെയ്ത കാര്യം വിളിച്ച് പറയാൻ പറയുന്നതല്ല. ഇത്തരത്തിലുള്ള ചിന്താഗതിയുള്ള ആളുകളോട് അഡ്വാൻസ് ആയിട്ട് സ്നേഹത്തോടെ അവരോട് പറയുന്നത്, എന്നാൽ ചെയ്യാൻ കഴിയുന്ന ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ വീണ്ടും മുന്നോട്ട് നടന്നത്. അതിനുശേഷം കുറച്ചുകൂടെ മുന്നോട്ട് നടന്നപ്പോൾ ഒരു പ്രായമായ ഒരു ഉമ്മ അവിടെ നിൽക്കുന്നുണ്ട്. ആ ഉമ്മ ഞാൻ അടുത്തെത്തിയപ്പോൾ എന്താണ് അതിൽ അത്ഭുതമെന്ന് എനിക്ക് ഇപ്പോഴും ഇത് സംസാരിക്കുന്ന സമയത്തും എനിക്ക് മനസ്സിലായിട്ടില്ല. ആ ഉമ്മ ഞാൻ അടുത്ത സമയത്ത് മോനെ എന്ന് വിളിച്ചിട്ട് ഒന്ന് പൊട്ടിക്കരഞ്ഞു. ഞാൻ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറയുകയാണ്, അവരുടെ കൈകളിലും ഒരു അപേക്ഷ ഇരിക്കുന്നുണ്ട്. അവർ പറയുന്നു, മോനെ, പരിശുദ്ധമായ ഈ ramadan മാസത്തിൽ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടുടമ ഇറക്കി വിടുകയാണ്. വാടകയ്ക്കാണ് അവർ താമസിക്കുന്നത്. 3-4 മാസത്തെ വാടക പെൻഡിങ് ആയതുകൊണ്ട് ഈ മാസം എന്തായാലും നിങ്ങളിവിടെ നിന്ന് ഇറങ്ങിയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടുടമ ഇറക്കി വിടാൻ പോവുകയാണ്. ആരുടെ മുമ്പിൽ കെഞ്ചണം? എത്ര എത്ര ആളുകളുടെ അടുത്താണ് പരിശുദ്ധമായ ഈ ramadan മാസത്തിൽ നോമ്പും നോറ്റ് ഈ കഠിനമായ ചൂട് സഹിച്ചുകൊണ്ട് വെയിലത്ത് കാൽനടയായി നടന്ന് കിലോമീറ്ററുകളോളം ഒരുപാട് ആളുകളുടെ അടുത്ത് ഈ പരാതി പറഞ്ഞു നോക്കി. എനിക്കും മക്കൾക്കും ഒന്ന് കയറി ഉറങ്ങാൻ, സുരക്ഷിതമായി താമസിക്കാൻ ഒരു മുറിയെങ്കിലും പണിത് ആരെങ്കിലും തരുകയാണെങ്കിൽ ഈ മാസം മാസം അനുഭവിക്കുന്ന ഈ ഒരു വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നു. 50 വർഷമായി ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നു. ഇന്ന് വരെ എനിക്ക് ആരും തന്നെ അത് സാധിച്ചു തന്നിട്ടില്ല.
ഇനി എത്ര കാലം ജീവിക്കുമെന്ന് എനിക്കറിയില്ല. എനിക്ക് 2 മക്കളാണുള്ളത്. ഈ മക്കൾ എൻ്റെ കാലശേഷം എൻ്റെ കണ്ണടഞ്ഞു പോയാൽ ആ മക്കളുടെ സ്ഥിതി എന്താകുമെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഈ അരക്ഷിതമായ അവസ്ഥയിൽ അവരുടെ വാക്കുകൾ എൻ്റെ ഹൃദയത്തെ പിടിച്ചു കുലുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഞാൻ സ്തബ്ധനായി അവരുടെ അടുത്ത് നിന്ന് കരഞ്ഞു പോയ ഒരു വാക്ക് അവരുടെ വായിൽ നിന്ന് വീണിരുന്നു. ആ വാക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഹൃദയങ്ങളിൽ തുളച്ചു കയറണം. ആ വാക്ക് മറ്റൊന്നുമല്ലായിരുന്നു. അവർ പറഞ്ഞത്, പള്ളിയുടെ അകത്ത് ഒരു ഉസ്താദിന് വേണ്ടി, മുഅസ്സിന് വേണ്ടി qatheeb usthad പറഞ്ഞതിൻ്റെ പേരിൽ പിരിക്കുകയും അതിലൊരുപാട് ആളുകൾ പൈസ ഇടുന്നതും എനിക്ക് കാണാൻ കഴിയുന്നുണ്ട് ഇവിടെ നിന്നിട്ട്. ഉസ്താദിന് വേണ്ടി മറ്റൊരു usthad മൈക്കിലൂടെ അങ്ങനെ പറഞ്ഞിട്ടാണല്ലോ ആ ഉസ്താദിന് വേണ്ടി അങ്ങനെ അത്രയും പൈസ കളക്ട് ചെയ്യാൻ പറ്റുന്നത്. നല്ല കാര്യം തന്നെയാണ്. ആ ഉസ്താദിൻ്റെ വീട് പണി നടക്കേണ്ടതുണ്ട്, ആ ഉസ്താദിന് സുരക്ഷിതമായിട്ട് താമസിക്കേണ്ടതുണ്ട്, എല്ലാം നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ ആവശ്യമുള്ള ഒരു സ്ത്രീയാണ് ഞാൻ. ആ usthad ഒരു പുരുഷനാണ്, ഞാനൊരു സ്ത്രീയാണ്. എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയി. ഞാൻ ഈ 50 കൊല്ലമായി ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നു. 10 വർഷം മുമ്പ് ഞങ്ങളെ അനാഥരാക്കിക്കൊണ്ട് എൻ്റെ ഭർത്താവ് അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി പോയതിന് ശേഷം ഈ കഴിഞ്ഞ 10 വർഷവും ഞാൻ ഒരു കയറിക്കിടക്കുന്ന കുടിലിന് വേണ്ടി ഇത്തരത്തിലുള്ള ആളുകളടുത്ത് കെഞ്ചുന്നുണ്ട്. പക്ഷേ എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരു പള്ളി മെമ്പറിൽ ഒരു ഉസ്താദും തയ്യാറാകാത്തത് കൊണ്ട് ഞാൻ ഇന്നും ഈ പൊരുവെയിലത്ത് ഈ നോമ്പ് പിടിച്ചുകൊണ്ട് കെഞ്ചുകയാണ്. മോനെ, എനിക്ക് വേണ്ടി ഒരു ഉസ്താദും പറഞ്ഞിട്ടില്ല, ഒരു ഉസ്താദും പറഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് ഈ ഉമ്മയുടെ വിഷമം കാണാതെ പോകരുത് മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ കരയുവാണ്. അവിടെയും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തു. പക്ഷേ ഞാൻ മാറി നിന്ന് അവരുടെ അടുത്ത് എനിക്ക് കൂടുതൽ നേരം നിൽക്കാൻ കഴിയുന്നില്ലായിരുന്നു. മാറി നിന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു. ആ പള്ളിയുടെ മുറ്റത്ത് നിന്ന് അള്ളാഹുവിനോട് നെഞ്ച് പൊട്ടി ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. പടച്ചവനെ, ഇത്തരത്തിൽ ഒരുപാട് ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ ഹൃദയം പൊട്ടി ജീവിക്കുന്നുണ്ട് റബ്ബേ. ഇവിടെ മുസ്ലിം സമൂഹത്തിലെ ഉത്തരവാദിത്തപ്പെട്ട പണ്ഡിതന്മാർക്കും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട മഹല്ലുകാർക്കൊന്നും ഈ വേദന മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. ആരെങ്കിലും റെക്കമെൻഡ് ചെയ്താൽ മാത്രം, അല്ലെങ്കിൽ ആരെങ്കിലും അറിയുമെന്ന് പറഞ്ഞാൽ മാത്രം, അല്ലെങ്കിൽ അവർക്കെന്തെങ്കിലും സംഘടനാപരമായി ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ മാത്രം ഫോട്ടോ എടുത്ത് പബ്ലിഷ് ചെയ്ത് നാലാളുകളെ അറിയിച്ചാൽ ഗുണം കിട്ടുമെന്നുള്ള അവസ്ഥയുണ്ടെങ്കിൽ മാത്രം ആർക്കെങ്കിലും വീട് വെച്ചു കൊടുക്കുകയോ സഹായങ്ങൾ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന ഒരു വല്ലാത്ത ദയനീയ സാഹചര്യമാണ് ഇന്ന് മഹല്ല് സംവിധാനങ്ങളിലൂടെ നടക്കുന്നത്. ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയണതല്ല കേട്ടോ, ഇതൊക്കെ വളരെയധികം വേദന ഉണ്ടാക്കുന്നതാണ്. ആ ഉമ്മ നോമ്പ് പിടിച്ചുകൊണ്ട്, അതും പൊരി വെയിലത്ത്, എന്തൊരു ശക്തമായ വെയിലായിരുന്നു ഇന്നലെ. അന്നത്തെ രാത്രി അവർക്ക് കയറിക്കിടക്കാൻ ഒരിടമില്ല. ഹൗസ് ഓണർ അവരെ ഇറക്കി വിടാൻ പോവുകയാണ്. അവരന്നത്തെ രാത്രി അവരുടെ മക്കളെയും കൊണ്ട് എവിടെ പോയി കിടക്കും?
നമ്മൾ ആ സമയവും നമ്മൾ തർക്കിച്ചു കൊണ്ടിരിക്കുന്നു, തറാവീഹ് 8ആണോ 11ആണോ 13ആണോ 21ആണോ എന്ന്. കൈ കെട്ടുന്നത് നെഞ്ചത്താണോ അതോ വയറിന്മേലാണോ അതോ വേറെ വല്ലയിടത്താണോ? ഇതൊക്കെയാണ് നമുക്ക് പരിശുദ്ധമായ റമദാനിൽ ചർച്ച ചെയ്യാനുള്ളത്. അതുപോലെ 17-ാം രാവ് ബദർ യുദ്ധം നടന്നതിന് 17-ാം രാവ് എന്ന രൂപത്തിൽ ബിരിയാണി വെച്ച് ആഘോഷിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ പ്രവാചകന്മാർ പഠിപ്പിച്ചിട്ടുണ്ടോ? പ്രവാചകന്മാർ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് ആരുണ്ടാക്കി? ഇതൊക്കെ ഗവേഷണം ചെയ്ത് മൈക്രോസ്കോപ്പ് വെച്ച് കണ്ടുപിടിക്കുന്ന ഈ സമയത്തിൻ്റെ 10-1 മതിയാകുമായിരുന്നു ഇത്തരത്തിലുള്ള ഉമ്മമാരുടെ സഹോദരന്മാരുടെ കണ്ണീരൊപ്പാനായിട്ട്. കാരുണ്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ മതമെന്ന് വായ കൊണ്ട് പറയുന്നു, എഴുതിൽ ലേഖനങ്ങളിൽ എഴുതുന്നു, ബുക്കുകളിൽ പബ്ലിഷ് ചെയ്യുന്നു. ഇത് പ്രാക്ടിക്കൽ ലൈഫിലില്ല. എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ പ്രാക്ടിക്കലായിട്ട് അവതരിപ്പിക്കാൻ കഴിയാത്തത്? ഏതൊരു തത്വശാസ്ത്രവും മതമായാലും തത്വശാസ്ത്രങ്ങളായാലും ഒക്കെ പ്രാക്ടിക്കലായിട്ട് മനുഷ്യർ ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന സാഹചര്യത്തിൽ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് അതിനനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു തത്വശാസ്ത്രമായാലാണ് അല്ലെങ്കിൽ ഒരു മതമായാലാണ് അതിന് വാല്യൂ ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ കേവലം ആചാരാനുഷ്ഠാന കർമ്മങ്ങളിൽ ബുദ്ധി ലോക്കഡായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങനെ കാലം കഴിക്കുക എന്ന രൂപത്തിലാണെങ്കിൽ ഈ മതം കൊണ്ട് യാതൊരു പ്രസക്തിയുമില്ല പ്രിയപ്പെട്ടവരെ. പല ഉസ്താദുമാരുടെയും പ്രഭാഷണങ്ങൾ കേട്ടാൽ തോന്നുക ഇത് ആകെ പരലോകത്തിന് വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ട ഒരു മതമാണ് എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഭൂമിയിലുള്ള ഓരോരോ പ്രശ്നങ്ങളിലും പ്രവാചകന്റെ തന്നെ ചരിത്രം ഒരുപാടുണ്ട്. ഇതൊക്കെ പ്രഭാഷണങ്ങളിൽ നല്ല താളാത്മകമായി നമ്മുടെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന തരത്തിൽ ഇവർ പറയുന്നുണ്ട്. പക്ഷേ പ്രാക്ടിക്കൽ ലൈഫിൽ ഈ കാരുണ്യമൊന്നും കാണുന്നില്ല. ഒരു പെരുന്നാൾ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദ്ഗാഹിലേക്ക് പോകുന്ന സമയത്ത് വീടിന് പുറത്തൊരു കുഞ്ഞിനെ കണ്ടു. ആ കുഞ്ഞ് പ്രവാചകനോട് പറയാണ്, ഞാൻ അനാഥനാണ്, എൻ്റെ ഉപ്പയും ഉമ്മയും മരണപ്പെട്ടു പോയി, ഇന്നൊരു പെരുന്നാൾ ദിവസമാണ്, എനിക്ക് പുതിയ ഉടുപ്പുകളില്ല, ഞാൻ അനാഥനാണെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ അനാഥനായി ജീവിച്ച പ്രവാചകൻ എന്താണ് ചെയ്തതെന്നറിയോ? ആ കുഞ്ഞിനോട് പറഞ്ഞു, മോനെ, നിൻ്റെ ഉപ്പ ഇന്ന് മുതൽ ഞാനാണ്, നിൻ്റെ ഉമ്മ ഈ വീട്ടിലുണ്ട്, എൻ്റെ ഭാര്യ ആയിഷ, അതാണ് നിൻ്റെ ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും നല്ല പുതിയ ഡ്രസ്സ് നൽകി ആ കുഞ്ഞിനെ ധരിപ്പിക്കുകയും അവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിൽ റസൂലിൻ്റെ സ്വന്തം കുഞ്ഞെന്ന കണക്കെ ആ കുഞ്ഞ് റസൂലിൻ്റെ വീട്ടിൽ വളരുകയുമാണ് ചെയ്തത്. ഇത് പ്രഭാഷണങ്ങളിൽ താളാത്മകമായി നമ്മളുടെ കണ്ണിനെ നനയിപ്പിച്ചുകൊണ്ട് ഈ പ്രഭാഷകന്മാർ പറയും. ഇത് പറയുന്ന ഏതെങ്കിലും ഒരു usthad, ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരുണ്ടാവും, എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ല. എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്ന തരത്തിൽ എൻ്റെ വാക്കുകളെങ്ങാനും വന്ന് കിട്ടിയിട്ട് വേണം എന്നെ നിരീശ്വരവാദിയും മുർത്തദ്ദും ഒക്കെ ആക്കാൻ. ഇപ്പം അങ്ങനെ പലരും ആക്കി, പലരും അങ്ങനെ കമൻ്റൊക്കെ ഇടുന്നുണ്ട്. സന്തോഷമേ ഉള്ളൂ. പരിശുദ്ധമായ റമളാനിൽ പോലും എന്നെ കാഫിറും മുർത്തദ്ദും മുഷിരിക്കും ജിന്നൂരിയും മടവൂരിയും ചേകന്നൂരിയും ഒക്കെ ആക്കാൻ വേണ്ടി വലിയ വലിയ വായിൽ ദീനി പറയുന്ന ആളുകൾ സമയം കണ്ടെത്തുന്നുണ്ട് എന്നുള്ളതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ ഈ പറയുന്ന കാര്യം ഹക്കല്ല, നീതിയല്ല, സത്യമല്ല എന്നാണെങ്കിൽ നിങ്ങൾ അത് പറയുക എന്നല്ലാതെ വ്യക്തിപരമായി എന്നെയോ എൻ്റെ മാതാപിതാക്കളെയോ ഒക്കെ അധിക്ഷേപിച്ചത് കൊണ്ട് എന്താണ് നിങ്ങൾക്ക് ഗുണം? പരിശുദ്ധമായ റമദാനിലെ ഈ നോമ്പ് പിടിച്ചിട്ട് നിങ്ങൾക്കിത് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നോമ്പും നിങ്ങളുടെ നമസ്കാരവും നിങ്ങളുടെ തറാവീഹും നിങ്ങളുടെ ഇഅ്തികാഫും ഒക്കെ എത്രത്തോളം വാല്യുബിൾ ആണെന്നുള്ളത് ബുദ്ധിയും യുക്തിയൊക്കെ ഉള്ള ആളുകൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ തലമുറ എത്രയോ അപ്ഡേറ്റഡ് ആണ്. അവർക്ക് ഇതൊക്കെ നമ്മൾ പറയാതെ തന്നെ മനസ്സിലാക്കും. പിന്നെ അവരതിനൊക്കെ മറുപടി പറഞ്ഞ് സമയം കളയാത്തത് അവർക്ക് അതിനേക്കാൾ വലിയ ലക്ഷ്യങ്ങൾ ഉള്ളത് കൊണ്ടാണ്. അത് നേടുന്ന പ്രയത്നത്തിൻ്റെ തിരക്കിലായതുകൊണ്ട് ഇത്തരത്തിലുള്ള ചീപ്പ് കേസുകൾ 100 കൊല്ലമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന, മതത്തിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ് അവർ മറുപടി പറയാത്തത്. നമ്മുടെ ഈ ചാനലിൽ വരുന്ന വീഡിയോകൾക്ക് ഒരുപാട് യുവാക്കളായിട്ടുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യുകയും മെസ്സേജുകൾ അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചതാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പലരും മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്, ഈ പഴയ തലമുറ കുറ്റപ്പെടുത്താൻ പറയുകയല്ല, നമ്മൾ വർഷങ്ങൾക്ക് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പുള്ള തിയറി അവതരിപ്പിക്കുമ്പോൾ പ്രാക്ടിക്കൽ ലൈഫിൽ ഈ ആധുനിക യുഗത്തിൽ എങ്ങനെയാണ് അത് പ്രാവർത്തികമാക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ അത് നമുക്ക് ജീവിതത്തിൽ പകർത്താൻ കഴിയും എന്നുള്ളത് ജീവിതത്തിൽ പകർത്തി കാണിച്ചു തന്നുകൊണ്ടാണ് നമ്മളോട് പറയേണ്ടത്. അല്ലാതെ വായിൽ വെറുതെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഞാൻ ആ ജുമാക്ക് കൂടിയ പള്ളിയിലെ qatheeb ഖുതുബയിൽ പറയുന്നുണ്ട്, ഫലസ്തീനിലെ ഒരു കുഞ്ഞ് പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ ബോംബ് വർഷിച്ച് ആ കുഞ്ഞ് കൊല്ലപ്പെട്ട ദയനീയമായ സംഭവങ്ങളൊക്കെ ആ ഖുതുബയിലെ qatheeb സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും കരഞ്ഞു പോകും. അതൊക്കെ വാസ്തവവുമാണ്. അതിലൊക്കെ നമ്മൾ അതിയായി വേദനിക്കുകയും അള്ളാഹുവിനോട് മനമുരുകി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ കൺമുമ്പിൽ അതേ പള്ളിയുടെ പുറത്ത് ഇങ്ങനെ ഒരു ഉമ്മയും ഒരു ഓട്ടോ ഡ്രൈവറും നിൽക്കുന്നുണ്ട്. നമ്മുടെ കൺമുമ്പിലുള്ള ഈ ഒരു, അതും ആ ഓട്ടോ ഡ്രൈവർ ഒരു 3 വയസ്സുള്ള കുഞ്ഞിൻ്റെ ജീവന് വേണ്ടിയാണ്. ഫലസ്തീനിൽ ആ ബോംബ് വർഷിച്ച് ജീവൻ നഷ്ടപ്പെട്ടു പോയ ആ കുഞ്ഞിൻ്റെ ജീവനും ഈ ഓട്ടോ ഡ്രൈവറുടെ 3 വയസ്സുള്ള കുഞ്ഞിൻ്റെ ജീവനും സെയിമല്ലേ? കൺമുമ്പിലുള്ള ഈ ജീവന് യാതൊരു വാല്യൂമില്ല. ആ ഓട്ടോ ഡ്രൈവർ ആ കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി പള്ളികൾ കയറി ഇറങ്ങുകയാണ് ഈ പരിശുദ്ധമായ റമദാനിലും. ആ ഉമ്മ കയറി കിടക്കാൻ ഒരിടമില്ലാഞ്ഞിട്ട് തെണ്ടുകയാണ് ഈ പരിശുദ്ധ റമദാനിലും. ഇത് രണ്ടും ഇതേ പള്ളിയുടെ പുറത്ത് ഉണ്ടായിട്ട്, ഇത് രണ്ടുമാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവിടെ ഒരുപാട് ആളുകൾ ഒരുപാട് ആവശ്യങ്ങളുമായി ചികിത്സയുമായി കൈയില്ലാത്തവരും കാലില്ലാത്തവരും കാലിനും കയ്യിനും അസുഖം ബാധിച്ചവരും ഒക്കെ നിൽക്കുന്നുണ്ട്. ഇത്തരം നൂറ് നൂറ് ആവശ്യങ്ങളുമായിട്ട് ഇത്രയും അധികം ആളുകൾ അതേ ഭവനത്തിൻ്റെ, അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ പുറത്ത് നിൽക്കുമ്പോൾ ഫലസ്തീനിൽ സംഭവിച്ചു പോയ ആ ദാരുണമായ സംഭവം എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ പറഞ്ഞ് ജനങ്ങളുടെ മനസ്സിൽ വികാരം കൊള്ളിച്ചത് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? അങ്ങനെ പറഞ്ഞതുകൊണ്ട് പുറത്ത് നിൽക്കുന്ന അവരുടെ പ്രശ്നം പരിഹരിക്കുന്നുണ്ടോ? കൺമുമ്പിലുള്ളവൻ്റെ കണ്ണുനീര് കാണാതെ അങ്ങ് സോമാലിയയിലും ഫലസ്തീനിലും അഫ്ഗാനിലോ സിറിയയിലോ എവിടെയെങ്കിലും നടക്കുന്ന ഏതെങ്കിലും ദാരുണമായ സംഭവങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത സംഭവങ്ങൾ തന്നെയാണ്. പക്ഷെ അത് ഇവിടെ ഉദ്ധരിച്ചുകൊണ്ട് ഇങ്ങനെ പുളകം കൊള്ളിക്കുന്നതിലെ ദീനെന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. പ്രാക്ടിക്കലായി ചിന്തിച്ചിട്ട് കൺമുമ്പിലുള്ളവൻ്റെ കണ്ണീര് തുടച്ച് അവൻക്ക് സമാധാന സന്തോഷകരമായിട്ട് ജീവിക്കാനുള്ളൊരവസ്ഥ സൃഷ്ടിക്കാൻ കഴിയാതെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? ബുദ്ധി കൊടുത്ത് മനുഷ്യൻ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഞാനിത് എന്തുകൊണ്ട് പറയുന്നു എന്നറിയോ? കഴിഞ്ഞ 13 കൊല്ലമായി ഞാനും എൻ്റെ കുടുംബവും ഒരു വലിയ ആവശ്യവുമായിട്ട്, ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ മതപ്രഭാഷണം നടത്തുന്ന, മതം വിറ്റ് കാശുണ്ടാക്കുന്ന ഒരു ഇസ്ലാമിക പണ്ഡിതൻ അല്ലെങ്കിൽ ഒരു usthad എന്നെയും എൻ്റെ കുടുംബത്തെയും കഴിഞ്ഞ 13 വർഷമായി ഇഞ്ചിഞ്ചായി ദ്രോഹിക്കുകയാണ്. വിടാതെ പിന്തുടർന്ന് ദ്രോഹിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ കള്ള് കുടിച്ചിട്ടോ വ്യഭിചരിച്ചിട്ടോ പിടിച്ചു പറിച്ചിട്ടോ അതുപോലുള്ള എന്തെങ്കിലും തിന്മകൾ ചെയ്തിട്ടല്ല. 100% ഞാൻ നിരപരാധിയാണെന്ന് ഈ വിഷയങ്ങൾ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. അദ്ദേഹം ചെയ്യുന്ന, ആ usthad ചെയ്യുന്നത് കൊടിയ അക്രമമാണെന്നും എല്ലാവരും സമ്മതിക്കും. എന്നാലും കാമ മിണ്ടില്ല. എന്നിട്ട് ഇത് കാരുണ്യമാണ്. ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ 13 വർഷവും ഞാൻ ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി ഇസ്ലാമിക പ്രബോധന രംഗത്ത് അറിയപ്പെടുന്ന, ഇന്ന് നമ്മൾ യൂട്യൂബ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഒരു വിഷയം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുടെ പ്രഭാഷണങ്ങൾ കാണും. അതിൽ നമുക്ക് ആദ്യമാദ്യം കാണുന്ന ആളുകളില്ലേ, ആ ആളുകളുടെ അടുത്ത് നേരിട്ടും ഫോണിലൂടെയൊക്കെ ബന്ധപ്പെട്ട് എൻ്റെ വിഷയങ്ങൾ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. പലരും ഫോണിലൂടെ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് അത് അത്ര ക്ലിയറായിട്ട് മനസ്സിലാകുന്നില്ല, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, ഒരു ഉസ്താദിൻ്റെ അടുത്തുനിന്ന് ഇത്രയും ഭീകരമായ ഒരു ദുരന്തം നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നു എന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ നേരിട്ടൊന്ന് വരാൻ പറ്റുവാണെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട് പലരുടെയും അടുത്തുനിന്ന് കടം വാങ്ങിയിട്ട് ഞാൻ ഈ പണ്ഡിതന്മാർക്ക് ഇത് വിശദീകരിച്ച് കൊടുക്കാനായിട്ട് അവർ കേരളത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളിലായിരിക്കും. ഒരാൾ തിരുവനന്തപുരത്താണെങ്കിൽ ഒരാൾ കാസർഗോഡ്, ഒരാൾ കണ്ണൂരാണെങ്കിൽ ഒരാൾ കോഴിക്കോട്, ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലായിരിക്കും. ഈ കഴിഞ്ഞ 13 വർഷത്തിലൊരു 10 വർഷവും ഞാൻ കേരളത്തിൻ്റെ അങ്ങിങ്ങോളം ഞാൻ സഞ്ചരിച്ചത് ഈ എൻ്റെ പ്രശ്നം ഈ മൗലവിമാരുടെ അടുത്ത് അല്ലെങ്കിൽ ഉസ്താദുമാരുടെ അടുത്ത് അവതരിപ്പിക്കാൻ വേണ്ടിയാണ്. ഞാൻ അവരുടെ അടുത്ത് ചെന്ന് എല്ലാം തെളിവുകൾ സഹിതം അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കും. പല ആളുകളും പല മൗലവിമാരും അല്ലെങ്കിൽ പല ഉസ്താദുമാരും അല്ലെങ്കിൽ പല qatheeb മാരും ഈ വിഷയം പകുതി കേൾക്കുമ്പോൾ തന്നെ ഇരുന്ന് കരയാറുണ്ട് എൻ്റെ മുമ്പിലിരുന്ന്. ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ സഹിച്ചിട്ട് ജീവിക്കുന്നത്?
ഇത്രയും വേദനാജനകമായ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയിട്ട് ഇപ്പോഴും നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ കഴിയുന്നു? നിങ്ങളെങ്ങനെ ഇത് സഹിച്ച് ഭൂമിയിൽ ജീവിക്കുന്നു? ഇവിടെ ഒരു തരത്തിലുള്ള റിലീഫ് പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നൊന്നുമല്ല പറയുന്നത്. വളരെ മാന്യമായിട്ട് കൊണ്ടുനടക്കുന്ന മഹല്ലുകളുമുണ്ട്. നമ്മൾ വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്. മാതൃകാപരമായി ആ മഹല്ലിലുള്ള ദുർബലരായിട്ടുള്ള പാവപ്പെട്ട ആളുകൾക്ക് എല്ലാ മാസവും ഒരു നിശ്ചിത തുക അവർക്ക് നൽകുന്ന മഹല്ലുകളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ മഹല്ലിലെ വീടില്ലാത്ത ആരുമില്ല എന്ന് പറഞ്ഞുള്ള വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ല എന്നല്ല പറയുന്നത്, അത് ഉണ്ട്. പക്ഷെ എല്ലാ മഹല്ലുകളിലും ഇത് വരണം. ഒറ്റപ്പെട്ട ഏതെങ്കിലും മഹല്ലുകളിൽ മാത്രം അവശേഷിക്കേണ്ട ഒരു കാര്യമല്ല ഇത് എന്നുള്ളത് പറയാനാണ് ഇത്രയും പറഞ്ഞത്. ഇത്തരം സംഭവങ്ങൾ ഒന്നും രണ്ടും കേസുകളല്ല, എനിക്ക് തന്നെ വ്യക്തിപരമായ അനുഭവമുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഈ പരിശുദ്ധമായ റമളാനിലും പരിഹരിക്കപ്പെടാതെ ഇഞ്ചിഞ്ചായി അനുഭവിക്കുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. ഇതൊക്കെ പരിഹരിക്കാനും കൂടിയല്ലേ ഈ പരിശുദ്ധമായ ramadan നമ്മളിലേക്ക് കടന്നു വന്നത്? അല്ലാതെ വെറുതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്ന് എന്നിട്ട് മഗ്‌രിബിന് ശേഷം സുഭിക്ഷമായി ഒരുപാട് തരത്തിലുള്ള ഭക്ഷണങ്ങൾ വയറിനകത്തേക്ക് കുത്തിക്കയറ്റാൻ വേണ്ടി, എന്നിട്ട് അതിനുശേഷം തറാവി 8 വേണോ 11 വേണോ എന്നുള്ള ചർച്ചകളിൽ മുഴുകി മറ്റുള്ളവൻ്റെ കുറ്റവും കുറവുകളും ചർച്ച ചെയ്ത് ഞാൻ വലിയ മുഅ്മിനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള ഹാവഭാവങ്ങളിലൂടെ ജീവിതത്തെ ക്രമീകരിക്കുന്ന ഇതിനു വേണ്ടിയാണോ പരിശുദ്ധമായ ramadan നമ്മിലേക്ക് എത്തിയത്? ഈ പറയലുകൾക്കപ്പുറത്ത് പ്രാക്ടിക്കൽ ലൈഫിൽ എന്താണിത് കൊണ്ടുവരാത്തത്? പ്രാക്ടിക്കൽ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുന്ന, ഇപ്പം എൻ്റെ ഉദാഹരണത്തിൽ തന്നെ ഞാൻ പറയുകയാണെങ്കിൽ, ഞാനും എൻ്റെ കുടുംബവും അനുഭവിക്കുന്ന തീക്ഷ്ണമായ ഈ ഇഷ്യൂസ് തുടങ്ങിയിട്ട് 13 കൊല്ലമായി. ഈ 13 കൊല്ലവും മാറി മാറി ഓരോരോ ഞാൻ പരിചയപ്പെടുന്ന പണ്ഡിതന്മാരുടെ അടുത്ത് ഇത് അവതരിപ്പിക്കുമ്പോഴും എല്ലാവരും കൈമലർത്തുകയാണ്. അവർ പഠിച്ച ആയിരക്കണക്കിന് കിതാബുകളിൽ നിന്നൊന്നും തന്നെ ഇതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ അവർക്ക് കഴിയുന്നില്ല. പ്രാക്ടിക്കൽ ലൈഫിൽ എന്ത് ചെയ്യണമെന്ന് അറിയാത്തവരാണ് ഇന്നത്തെ പണ്ഡിത സമൂഹത്തിൽ അധികവുമുള്ളത്. അവർക്ക് വ്യക്തമായൊരു മറുപടി പറഞ്ഞു തരാൻ കഴിയുന്നില്ല. പിന്നെ പലരും എന്തെങ്കിലും ഒരു മറുപടി പറയണ്ടേന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും നമ്മൾ വീക്കായ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും, ആ കാര്യം സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് അത് നമുക്കൊരു മറുപടിയായിട്ട് പറയും. പക്ഷെ അത് യഥാർത്ഥത്തിൽ പ്രശ്നം പരിഹരിക്കാനുള്ള മറുപടിയൊന്നും ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെയാണ് അവരുടെയൊക്കെ അവസ്ഥ. നമുക്ക് നീതി വാങ്ങിച്ചു തരേണ്ട അല്ലെങ്കിൽ നീതിക്കായി ശബ്ദിക്കുമെന്ന് നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുന്ന പണ്ഡിത പുരോഹിതന്മാരുടെ അവസ്ഥ ഇതാണെങ്കിൽ പിന്നെ സാധാരണക്കാരുടെ അവസ്ഥ പറയണോ? ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ കണ്ണീരിൽ കുതിർന്ന ജീവിതം നയിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. നമ്മൾ ഫലസ്തീനിലും സിറിയയിലും സോമാലിയയിലും ഒന്നും പോവണ്ട.
സോമാലിയയിലെ പട്ടിണിയെക്കുറിച്ച് വാചാലമായി ഇവിടെ സംസാരിച്ചിട്ട് ജനങ്ങളെ കരയിപ്പിക്കുന്നതല്ല ഇസ്ലാം. കൺമുമ്പിലുള്ളവൻ്റെ കണ്ണുനീര് തുടക്കുമ്പോഴാണ് ഇത് കാരുണ്യത്തിൻ്റെ മതമാകുക. അല്ലെങ്കിൽ ഇതൊക്കെ വെറും സിനിമയോ നാടകങ്ങളോ ഒക്കെ പോലെ അങ്ങനെ അവശേഷിക്കുന്നൊരവസ്ഥയാണ് ഉണ്ടാവുക. ഇതൊക്കെ തെറ്റാണെന്ന് ഇന്ന് പറയുന്ന പലരും നാളെ അതൊക്കെ തിരുത്തി പറയുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. കാരണം ഞാൻ പറഞ്ഞതിൽ ഒരംശം പോലും കളവില്ല, വസ്തുത മാത്രമേ ഉള്ളൂ എന്നുള്ളത് എനിക്കും ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിനും നന്നായി അറിയാം. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് അറിയാവുന്നവരിലേക്കൊക്കെ എത്തിക്കാനും തിരിച്ചറിവോടെ ചിന്തിച്ച് മനസ്സിലാക്കി സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ മതമാണിതെന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശയമാണ് ഇസ്ലാമെന്ന് ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കഴിയട്ടെ എന്നും, അറിവില്ലായ്മ കൊണ്ടോ തെറ്റിദ്ധാരണ കൊണ്ടോ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും തിരിച്ചറിഞ്ഞ് അതൊക്കെ തിരുത്തി ഉത്കൃഷ്ടമായ ഒരു ജീവിതം നയിച്ച് കടന്നു പോകാൻ നമുക്കൊക്കെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Okay, bye, thank you.